എൻ കണ്ണൻ എന്ന നേതാവ് മൺമറഞ്ഞാലും അയാളെയും അയാളുടെ പ്രസ്ഥാനത്തെയും വേട്ടയാടാനുള്ള വിത്തുപാകിയാണ്, അയാളെ ഹിന്ദുത്വവാദിയാക്കിയാണ് സി ദാവൂദ് ആ വീഡിയോ അവസാനിപ്പിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും ലഭ്യമാകാവുന്ന ഒരു നിയമസഭാ രേഖ. അല്പായുസ് മാത്രമാണെന്നറിഞ്ഞിട്ടും ചില കേന്ദ്രങ്ങളെ കൃത്യമായും ലക്ഷ്യമാക്കി രൂപകൽപ്പന ചെയ്ത ലക്ഷണമൊത്ത വർഗീയ നിർമ്മിതി. എൻ ഡി എഫ് എന്ന വർഗീയ സംഘടനയെക്കുറിച്ച് വണ്ടൂർ എം എൽ എ ആയിരിക്കെ എൻ കണ്ണൻ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ തുടങ്ങുന്നത് തന്നെ വസ്തുതാപരമായ ഒരു സ്പെഷ്യൽ മാരേജിനെ കുറിച്ച് പറഞ്ഞാണ്. കണ്ണൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും താല്പര്യമുള്ള ചിലത് മാത്രം അടർത്തിയെടുത്ത കണ്ണനും അതുവഴി ഇടതുപക്ഷത്തിനും മുസ്ലിം വിരോധത്തിന്റെ നിറം കലർത്തുന്നു. എൻ ഡി എഫ് എന്ന തീവ്രവാദ സംഘടനയുടെ പേര് മനഃപൂർവ്വം മറച്ചുവെച്ച മലപ്പുറം എന്ന് മാത്രം പറയുന്നു ദാവൂദ്. ന്യൂനപക്ഷ വർഗീയത ഹിന്ദുത്വ ശക്തികൾ എങ്ങനെ മുതലെടുക്കുന്നുവെന്ന് കണ്ണൻ പറഞ്ഞതിനെക്കുറിച്ച് മിണ്ടുന്നില്ല ദാവൂദ്. പകരം എൻ ഡി എഫിന്റെ വർഗീയത കണ്ണൻ ചൂണ്ടിക്കാണിച്ചതിൽ ആ സംഘടനയുടെ പേര് വെട്ടിമാറ്റി മലപ്പുറം എന്ന് ചേർത്ത് വയ്ക്കുന്നു അയാൾ. എൻ ഡി എഫിനെ കുറിച്ച് പറയുമ്പോൾ ദാവൂദിന് പൊള്ളുന്നത് എന്തിനാണ്? എൻ ഡി എഫ് എന്ന് പറഞ്ഞാൽ അത് മലപ്പുറമാകുന്നത് എങ്ങനെയാണ്? മുസ്ലിങ്ങൾ ഏഴയിലത്തടുപ്പിക്കാത്ത വർഗീയവാദികളായ എൻ ഡി എഫുകാരെ വിമർശിക്കുന്നത് മുസ്ലിം വിരോധമാകുന്നത് എങ്ങനെയാണ്? തീവ്രവാദികളെ വിമർശിച്ചാൽ ദാവൂദിന് പൊള്ളുന്നുണ്ടെങ്കിൽ ആ പൊള്ളലിന്റെ ചൂട് പങ്കിടാൻ മുസ്ലിങ്ങളെ തേടുന്നത് എന്തിനാണ്? സംഘപരിവാറിനേക്കാൾ മുന്നേ ഇടതുപക്ഷം മുസ്ലിങ്ങളെ വേട്ടയാടിയെന്ന ഫേക്ക് നറേറ്റീവ് ഉണ്ടാക്കാനാണ് അയാൾ ശ്രമിച്ചത്. ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനുള്ള നിലവാരം തകർന്ന ശ്രമം. എന്നാൽ എൻ ഡി എഫ് എന്ന് കേട്ടാൽ അത് മലപ്പുറമാകുന്നത് ഉള്ളിൽ വർഗീയ വിത്തുകളുള്ള ദാവൂദിന് മാത്രമാണ്, കേരളത്തിനല്ല. ഇടതുപക്ഷ വിരോധത്തിന്റെയും അപരമത വിദ്വേഷത്തിന്റെയും കോട്ടയിൽ നിങ്ങൾ നിർമ്മിച്ചെടുത്ത നാദാപുരം വ്യാജ ബലാത്സംഗ ആരോപണത്തിന്റെ ഇരയായ ബിനുവിനെ ദാവൂദ് മറന്നിട്ടുണ്ടാകില്ല. നിങ്ങളുടെ നുണ ഫാക്ടറിയിൽ നിർമ്മിച്ചെടുത്ത വെറുപ്പ് ആ ചെറുപ്പക്കാരന്റെ ജീവൻ ഇഞ്ചിഞ്ചായി കവരുമ്പോൾ ആ വാളിന്റെ പേര് എൻ ഡി എഫ് എന്നായിരുന്നു. ആ എൻ ഡി എഫ് ആണ് നിങ്ങൾക്ക് മുസ്ലിങ്ങളെങ്കിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ ദാവൂദ്, നിങ്ങൾ ലക്ഷണമൊത്തൊരു വർഗീയവാദിയായി മാറിയിരിക്കുന്നു. പക്ഷേ ആ വെറുപ്പിന്റെ വിത്ത് വളർത്താം ഈ മണ്ണിലെന്ന് കരുതിയാൽ മറുപടി പറയേണ്ടി വരിക തെരുവിലാകും.